ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ അനീഷിനെ സോപ്പിടാനായിട്ട് ആദില പുറകെ നടക്കുകയാണ്. അങ്ങനെ അനീഷ് ഡൈനിങ് ഏരിയയിൽ ഇരിക്കുമ്പോൾ ആദില ചെന്നിട്ട് നമ്മൾ തമ്മിൽ എന്തോ ആത്മബന്ധം ഉണ്ടല്ലേ എന്ന് പറയുന്നത്. അപ്പോൾ അനീഷ് പറയുന്നു ഒരു ആത്മബന്ധവും ഇല്ല, ഇല്ല നമ്മൾ ആങ്ങളെയും പെങ്ങളുടെ ആ ഒരു രീതിയിൽ നമുക്ക് പോകാം. അപ്പോൾ അനീഷ് പറഞ്ഞു എനിക്കൊരു പെങ്ങളും ഇല്ല, ഞാൻ നിന്റെ ആങ്ങളെ അല്ലെന്ന് പറയുന്നത്. അതിന് അനീഷ് പറയുന്ന പുറത്തിറങ്ങിയാൽ പോലും ഞാൻ ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും കാണിക്കില്ലെന്ന് പറയുന്നത്. കാരണം ആദില എന്തൊക്കെ അനീഷിനെ വിളിച്ചിട്ടുള്ള മണ്ടൻ, പൊട്ടൻ, സുബ്രു, ഇതൊക്കെ അനീഷ് മറക്കത്തില്ലല്ലോ. ആദില മറന്നിട്ടില്ല. ഇന്നൊരു സോപ്പിങ്ങാണ്. ആസിഫ് അലി അനീഷിനോട് കാണിച്ച ആ ഒരു സ്നേഹത്തിൽ ആദിലയ്ക്ക് മനസ്സിലായി, ആദിലയ്ക്ക് നൂറയ്ക്കും പുറത്ത് നല്ല സപ്പോർട്ടുണ്ടെന്ന് മനസ്സിലായി. അതുകൊണ്ട് സോപ്പിടാനായിട്ട് ചെല്ലുകയാണ്. കാരണം ആസിഫ് അലി മാത്രമല്ലായിരുന്നു, അപർണ, മുരളി എല്ലാവരും ആസിഫ് അനീഷിനോടായിരുന്നു ഏറ്റവും കൂടുതൽ സ്നേഹം പ്രകടിപ്പിച്ചത്. അതുപോലെ പുറത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയണമെന്നൊക്കെ ആസിഫ് അലി പറയുന്നതെല്ലാം അതിലെ കേട്ടോണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അനീഷിനെ സോപ്പിടാനായിട്ട് ചെന്നിട്ട് ആദിലയെ ഓടിച്ച് അനീഷ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.